എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഗണേഷാണ്. GK properties palakkad എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത, ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത് നമ്മുടെ വീഡിയോ പരമാവധി ആളിലേക്ക് എത്തിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം തുറന്ന നന്ദി അറിയിക്കുകയാണ്. നമ്മളിന്ന് കാണുന്നത്, ഇപ്പോൾ കാണുന്നത് തൃശ്ശൂർ ജില്ല പഴയന്നൂർ ടൗണാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടൗണിൻ്റെ ഏതാനും ഭാഗം മാത്രമാണ് കേട്ടോ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ ടൗണിൽ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ ദൂരെ മാറിയിട്ട് ഒരു 11 സെന്റ് പറമ്പ് കാറ്റഗറി, വീട് വയ്ക്കാൻ അനുയോജ്യമായ സ്ഥലം, 2 സൈഡ് റോഡ്. ഇവിടം വരെ നമുക്ക് വരുന്നത് പഴയന്നൂർ ടൗണിൽ നിന്ന് 1.5 കിലോമീറ്റർ ആണ്. ഇനി നമുക്ക് ഈ പഞ്ചായത്ത് റോഡ് നേരെ, ഇതും ബസ് റൂട്ടാണ് കേട്ടോ. അത് പഴയന്നൂർ എളനാട് ബസ് റൂട്ടാണ്, ഇത് കുമ്പളക്കോട് ബസ് റൂട്ടാണ്. ഇവിടെ നമുക്ക് ഇതാണ് ബസ് സ്റ്റോപ്പ്. ഇവിടെ നമുക്ക് തിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു 300 മീറ്റർ നടക്കാനുള്ള വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. 300 മീറ്റർ ദൂരമേ ഉള്ളൂ. അടിപൊളിയായിട്ട് 2 സൈഡ് റോഡ് സൗകര്യമുള്ള 11 സെന്റ് പറമ്പാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് കേട്ടോ. ഇത് നമുക്ക് 2 വീട് വേണമെങ്കിൽ വെക്കാൻ പറ്റുന്ന സൗകര്യങ്ങളുണ്ട്. ഏകദേശം 2 റോഡിന് നമുക്കിതുണ്ട്. ഇതാണ് 6 മീറ്ററിൽ കൂടുതൽ നമുക്ക് വീതിയുണ്ട് ഈ റോഡിന്. അതുപോലെ തന്നെ നമുക്ക് ഈ വീതി 2 സൈഡ് റോഡ് എൽ ടൈപ്പാണ് റോഡ് വരുന്നത്. നമുക്ക് ഈ കോർണറിലുള്ള 11 സെന്റാണ് നമുക്ക് കൊടുക്കാനുള്ളത്. ഇതും ഒരു സൈഡ് റോഡാണ്. അപ്പോൾ ഈ എൽ ടൈപ്പിലാണ് നമുക്കിവിടെ റോഡ് വരുന്നത്. 2 വീട് വേണമെങ്കിൽ വെക്കാം. ഇല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് ആരെങ്കിലും ഈ പ്രോപ്പർട്ടി വാങ്ങിക്കുകയാണെങ്കിൽ ഒരു 5.5 സെന്റ് 5.5 സെന്റ് വേണമെങ്കിൽ ഓരോരുത്തരും കൊടുക്കാം. ഇലക്ട്രിസിറ്റി കണക്ഷൻ നമ്മുടെ ഇവിടെ തന്നെ കോർണറിൽ തന്നെയുണ്ട്. അപ്പോൾ വെള്ളത്തിനോ അതുപോലെ തന്നെ ജലനിധി കണക്ഷനൊക്കെ പൈപ്പ് ലൈനൊക്കെ നമുക്ക് ഇതിന് ഫ്രണ്ടിലൂടെ പോകുന്നുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടി 11 സെന്റാണ്, പറമ്പ് കാറ്റഗറിയാണ്, റബ്ബർ ഉണ്ട്. വരുമാനമൊക്കെ നമുക്ക് അത്യാവശ്യം ചെറിയ വരുമാനമൊക്കെ നമുക്ക് അതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റും. ഇതിന്റെ വില സെന്റിന് വെറും 45,000 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം നാളേക്ക് നിങ്ങൾക്കിത് എടുത്തിട്ട് ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്ന രീതിയിൽ വാങ്ങിച്ചിടുന്നവർക്ക് വാങ്ങിച്ചിടാം. നമുക്കിതൊക്കെ നിറയെ അത്യാവശ്യം വീടുകളൊക്കെ ഈ പരിസരത്തുണ്ട് കേട്ടോ. ഇപ്പൊ ഈ കാണുന്ന പോലെയല്ല, ഞാനിതിന്റെ തൊട്ടപ്പുറേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ നിറയെ വീടുകളുണ്ട്. ഇതിനപ്പുറത്തേക്കും വീടുകളുണ്ട്, ഈ മുകളിലേക്ക് കയറുന്ന റോട്ടിൽ വീടുകളുണ്ട്, വരുന്ന വഴിക്ക് വീടുകളുണ്ട്, നിറയെ വീടുകളുള്ള പരിസരമാണ്. അപ്പോൾ പിന്നെ കരണ്ട്, വെള്ളം എന്നിങ്ങനെ വേണ്ട ആവശ്യമായ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇതൊക്കെ നമുക്ക് വാങ്ങിച്ചിട്ടാൽ നാളേക്ക് നമുക്കൊരു ബെനിഫിറ്റ് ഉണ്ടാവുന്ന പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ചെറിയ ഒരു പാർട്ടിയാണ്, ജ്യേഷ്ഠനിമാരൊക്കെ ഉണ്ടെങ്കിൽ 2 വീട് വെക്കണമെന്നുള്ള ആഗ്രഹക്കാരൊക്കെ ആണെങ്കിൽ 2 ഫേസ് ഉണ്ട് നമുക്ക് ഈ സ്ഥലത്തിന്. എവിടേക്ക് വേണമെങ്കിലും തിരിച്ചു വേണമെങ്കിലും വീട് വെക്കാം. നല്ല പറമ്പ് കാറ്റഗറിയാണ്. പിന്നെ ഇതിൽ അത്യാവശ്യം റബ്ബർ, ഒരു 10-25 റബ്ബറും അതുപോലെ ഒരു തേക്ക് മരം അങ്ങനെ ഉള്ളതൊക്കെയാണ് ഇതിലുള്ളത്. അപ്പോൾ ഈ മരം വേണമെങ്കിൽ നമുക്ക് നിർത്തിത്തരും, അതല്ലെങ്കിൽ മരം അവർ കൊടുക്കണമെന്നൊരു അഭിപ്രായം എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ വേണമെങ്കിൽ മരത്തോട് ഉൾപ്പെടെ വേണമെങ്കിൽ നമുക്ക് ഈ പ്രോപ്പർട്ടി എടുക്കാം, അല്ലെങ്കിൽ മരം ഒഴിവാക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ അത് നിങ്ങളുടെ താല്പര്യം. ഇതൊക്കെയാണ് നമ്മൾ പറഞ്ഞ പരിസരത്തുള്ള വീടുകളാണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത്. എന്ന് വെച്ചാൽ പരിസരം നമുക്ക് ഒറ്റപ്പെട്ട ഏരിയയോ ഒന്നും അല്ലാന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീടുകളൊക്കെ കാണിച്ചു തരുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ ഇതിന്റെ പരിസരം മാത്രം, ഈ തൊട്ടടുത്തുള്ള പരിസരം ഞാൻ കാണിക്കുന്നുള്ളൂ. ഇതിനപ്പുറമൊക്കെ നിറയെ വീടുകളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്രോപ്പർട്ടി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് വന്ന് കാണുന്നവർക്ക് കാര്യങ്ങൾ കണ്ടാൽ മനസ്സിലാവും. തൃശ്ശൂർ ജില്ലയാണ് വരുന്നത്, പഴയന്നൂരാണ്. പഴയന്നൂർ ടൗണിൽ നിന്ന് 3 കിലോമീറ്ററാണ് വരുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് വാങ്ങുവാൻ താല്പര്യമുള്ള ആളുകൾ നമ്മുടെ GK properties Palakkad എന്ന യൂട്യൂബ് ചാനലുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഒന്ന് എത്തിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബൈ.